നമസ്കാരം, ചാമിച്ചനാണ്. ചാമിച്ചപ്പോ എവിടെയാ വന്നിരിക്കണ പറഞ്ഞാ നമ്മുടെ കൊടുവായൂര് കൊയ്മാർ പാടം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര സന്നിധിയിലാണ് കേട്ടോ വന്നിരിക്കണത്. എന്താ പറഞ്ഞാ ജീർണോദ്ധാരണ അഷ്ടബന്ധ മഹാകുംഭാഭിഷേക ദിനങ്ങളാണ് വരാൻ പോണത്. അപ്പോൾ ഗംഭീരമായ പരിപാടിയാണ് ക്ഷേത്രത്തിൽ നടക്കാൻ പോണത്. മെയ് മാസം ഒന്നാം തീയതി മുതൽ ഒമ്പതാം തീയതി വരെയാണ്. മേടമാസം പതിനെട്ടാം തീയതി മുതൽ ഇരുപത്തിയാറാം തീയതി വരെയാണ് ഗംഭീരമായ കുംഭാഭിഷേക മഹോത്സവം നടക്കാൻ പോണ്. ആ കുംഭാഭിഷേക മഹോത്സവത്തിന്റെ വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടിയാണ് ചാമിച്ചൻ വന്നിരിക്കണത്. ഇതാ ക്ഷേത്ര ഭാരവാഹികളും സ്വാമിയൊക്കെ ഉണ്ട്. നമസ്കാരം സ്വാമി. ആ എന്താണ് കുംഭാഭിഷേകം നടക്കാൻ പോകണില്ലേ ഭഗവാന്റെ? ആ അപ്പളേ കാര്യങ്ങളൊക്കെ അറിയാൻ പറഞ്ഞു വന്നതാണ്.
നമസ്കാരം. ഓ പറയുന്ന വെച്ചാ എന്താണ്, ഗംഭീരമാണ്, ഗംഭീരം.
ആ ഗംഭീരമാണില്ലേ? അമ്പലം പണിയൊക്കെ കഴിഞ്ഞു ഏകദേശം ഏകദേശം ആയിട്ടുണ്ട്.
നട ഏകദേശം ആയിട്ടുണ്ട് ആയിട്ടുണ്ട്.
അല്ല, നാം വന്ന് നോക്കുമ്പോ തമിഴ്നാട്ടിൽ വന്ന പോലെ ഇരിക്കണോ?
ആ ആ ആ തമിഴ്നാട് സ്റ്റൈലിലാണ് ഇവിടുത്തെ അമ്പലം കെട്ടിയിരിക്കുന്നത്.
ആ സുബ്രഹ്മണ്യ സ്വാമിക്ക് ഇഷ്ടം അങ്ങനെയാണ് ഇല്ലേ?
അത് അങ്ങനെയാണ്.
കാരണം അയാളുടെ തറവാട് അവിടെയാണല്ലോ, നമ്മുടെ അവിടേക്കല്ലേ വന്നിരിക്കണത്.
അവിടെയാണ് അവിടെയാണ് അതെ അതെ
ആ എന്താ പറയുന്നു, ഭഗവാനി ഓലപ്പെരിയിലാണ് ഇല്ലേ നേർത്തിയിരുന്നത്.
ഉണ്ടായിരുന്നത്.
ആ ഓലപ്പെരിയിൽ നിന്നാണ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഓലപ്പെരിയിലിരുന്ന ഭഗവാനാണ് ഇന്ന് മാളികയിൽ ഇരിക്കണേട്ടോളി കൊയ്മാർപാടത്ത് ആ ഹൃദയഭാഗത്തായിട്ട് കുടികൊള്ളുന്നത്.
ഭഗവാനാണ്.
മഹാജനങ്ങളെയൊക്കെ കാത്തരുളുന്ന സുബ്രഹ്മണ്യ സ്വാമിന്റെ ജീർണോദ്ധാരണ മഹാ അഷ്ടബന്ധ കുംഭാഭിഷേക മഹോത്സവമാണ് നടക്കാൻ പോണത്. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഗംഭീരമാകട്ടെ.
ഗംഭീരമായിട്ടാവട്ടെ, ആവട്ടെ ആവട്ടെ ആവട്ടെ.
ആ മെയ് മാസം ഒന്നാം തീയതി മുതൽ എല്ലാ ദിവസവും ഓരോരോ പരിപാടികളാണില്ലേ?
മെയ് ഒന്നാം തീയതി മുതൽ ഒമ്പതാം തീയതി പരിപാടികളുണ്ടാവും.
ഭഗവാനെ വലിയൊരു നോട്ടീസാണ് പറഞ്ഞിട്ട് പിള്ളേർ പറയുന്നു കേട്ടു.
ആ ഇതാ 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 നോക്കണം ചാമിച്ച.
ഓടി ആ നോക്കട്ടെ. ആ ഇതാണ് കേട്ടോ ഈ തമ്പുരാന്റെ നോട്ടീസൊക്കെ വലുതായിട്ട് അടിച്ചിട്ടുണ്ട്. ഒന്നാം തീയതി തൊട്ട് ഒമ്പതാം തീയതി വരെയാണ് എല്ലാ ദിവസവും ഓരോ പരിപാടിയാണ് ഇല്ലേ?
എല്ലാ ഓരോ പരിപാടികളുണ്ട്.
ആ അവിടെയാണ് ഹോമം.
അതെ, ഹോമകുണ്ടം യാഗശാല യാഗശാല അവിടെ കെട്ടിയിട്ടുണ്ട്.
ആ അവിടെയാണ് ഹോമ കണ്ടു. ആ ഞാൻ അതേ വരുമ്പോ നോക്കുമ്പോ കണ്ടു ചന്തമായിട്ടൊക്കെ പണിതിട്ടുണ്ട്.
നോക്കുന്നുണ്ട്, പണിതുണ്ട്.
എന്താ പറയുന്നത്, അനുഗ്രഹം ഉണ്ടാകട്ടെ. എല്ലാ മഹാജനങ്ങളും വരണം. ഒന്നാം തീയതി തൊട്ട് ഒമ്പതാം തീയതി വരെ ഇവിടെ നിറഞ്ഞു കവിയണം. വിവിധ പരിപാടികളുണ്ട് ഇല്ലേ?
ഉണ്ട് ഉണ്ട്. എല്ലാ ദിവസവും വരെ എല്ലാ ദിവസവും വൈകുന്നേരം നേരം പരിപാടികളുണ്ട്.
വൈകുന്നേരം നേരത്ത് കലാപരിപാടികളൊക്കെ ഉണ്ട്, ഒരുപാടുണ്ട്.
ഉണ്ട് ഉണ്ട്. ഉവ്വ്.
ഓ നാടൻ പാട്ടും തൊട്ട് ഈ ഗാനമേള തൊട്ട് തിരുവാതിരക്കളി, കോൽക്കളി, കുട്ടികളുടെ നൃത്ത പരിപാടികള്, ചെണ്ടമേളം, അതുപോലെ ചാക്യാർകൂത്തുണ്ട്.
ആ ഗാനം ഇട്ട് ആ ചെണ്ടമേളം, ചാക്യാർ ചാക്യാർ കൂത്തുണ്ട്.
അല്ല, ഒമ്പതാം തീയതി രാവിലെ നമ്മുടെ കേരളപുരം ക്ഷേത്രത്തിൽ നിന്ന് എഴുന്നള്ളത്തുണ്ട് ഇല്ലേ?
എഴുന്നള്ളിപ്പ് വരുന്നുണ്ട് രാവിലെ.
കലസം എഴുന്നള്ളുന്നുണ്ട്.
കലശ കലശ എഴുന്നള്ളിപ്പ് വരുന്നുണ്ട്.
ആ കലസം അവിടുന്നാണ് എഴുന്നള്ളത്ത്.
അതെ,
കേച്ചപീരൻ ഓതോ വരുന്നു.
ഗജവീരം വരുന്നുണ്ട്.
ആ ആവുന്നുള്ളൂ.
പെർമിഷൻ ആവണേ ഉള്ളൂ. ആ കേട്ടോട്ടെ കേട്ടോട്ടെ.
കിട്ടട്ടെ, തമ്പുരാന്റെ അനുഗ്രഹം കൊണ്ട് പ്രൊമോഷൻ കിട്ടട്ടെ, ഗജവീരന്റെ അകമ്പടിയോടുകൂടി വാദ്യ ആഘോഷത്തോടുകൂടി നമ്മുടെ കൊയ്മാർപാടത്ത് വാണരുളുന്ന സുബ്രഹ്മണ്യ സ്വാമിന്റെ മഹാകുംഭാഭിഷേക മഹോത്സവം ഗംഭീരമാകട്ടെ.
ആ ഇവിടെ പഞ്ച ആഘോഷത്തോടു കൂടിയിട്ട് ഗംഭീരമായിട്ട് നടക്കട്ടെ.
ജനങ്ങളെല്ലാവരും സഹകരിക്കണം, എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണം, പങ്കാളികളാകണം, സാന്നിധ്യം ഉണ്ടാകണം.
എല്ലാവരും സഹകരിക്കണം.
പ്രസാദ് കൂട്ടും കൂടി ഉണ്ടല്ലേ?
ഉണ്ട്.
ആ പ്രസാദ് ആ എപ്പോഴാണ്?
ഉച്ചയ്ക്ക് ഒമ്പതാം തീയതി ഉച്ചയ്ക്ക് ഒമ്പതാം തീയതി ഉച്ചയ്ക്ക് ഒമ്പതാം തീയതി ഉച്ചയ്ക്ക്.
ആ ഒമ്പതാം തീയതി ഒമ്പതാം തീയതി ഉച്ചക്കലാണ് കേട്ടോ ഈ പ്രസാദ കൂട്ട്. അതും കൂടിയുണ്ട്, ചാമിച്ച അറിയിക്കുകയാണ്. അപ്പോളേ ക്ഷേത്രമൊക്കെ നമുക്ക് കാണാം, ഒരുപാട് കാര്യങ്ങളുണ്ട്. പഴയ കാലത്തിന്റെ പണിയാണ് ഇപ്പൊ പുതുമയായിട്ട് ചെയ്തിരിക്കുന്നത്. അത് തന്നെ മഹാ അത്ഭുതമല്ലേ? സുബ്രഹ്മണ്യ സ്വാമിക്ക് ഇഷ്ടപ്പെട്ട രൂപഭാവത്തിലാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇവിടുത്തെ മഹിമ. ചൂരമ്പോര് പറഞ്ഞ ഇവിടുത്തെ പേര് കേട്ടതാണ്. കൊയ്മാർപാടത്ത് നടക്കുന്ന ചൂരമ്പോര് കാണാൻ പല ദേശത്തു നിന്നും ആളുകൾ വരുന്നതാണ് അല്ലേ?
അതെ,
ആ അതൊക്കെയാണ് പെരുമ. കൊയ്മാർപാടത്തിന്റെ മഹിമയും പെരുമയും നിറഞ്ഞ സാന്നിധ്യത്തിലാണ് ഭഗവാൻ കൊടികൊള്ളുന്നത്. എല്ലാവർക്കും അനുഗ്രഹം കിട്ടട്ടെ. പ്രത്യേകിച്ച് ചാമീച്ചന്റെ മനസ്സ് നിറഞ്ഞ ആശംസയും പ്രാർത്ഥനയുണ്ട്.
പ്രാർത്ഥന ഉണ്ടാവട്ടെ, ഉണ്ടാവട്ടെ, ഉണ്ടാ വേണമല്ലോ, നടക്കണമല്ലോ, നടക്കണം, നടക്കട്ടെ, നടക്കട്ടെ, കൂടട്ടെ, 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 ഉണ്ടാവട്ടെ, ആ കിട്ടട്ടെ,
നമ്മുടെ മഹാകുംഭാഭിഷേകം ഗംഭീരമാവട്ടെ. ഏത് മഹാജനങ്ങളൊക്കെ കൂടിയിട്ട് ഇല്ലേ, ചന്തുവായി ഭഗവാന്റെ അരുളുണ്ടാകട്ടെ. കുട്ടികൾക്കൊക്കെ പഠിപ്പും വിദ്യയും എല്ലാം കിട്ടട്ടെ. ആളുകൾക്ക് ചൂനിയാരും മുടക്കമൊന്നും ഇല്ലാണ്ടിരിക്കട്ടെ.
ഇരിക്കട്ടെ, ഇരിക്കട്ടെ,
മഹാവ്യാധിയായിട്ട് ഇപ്പൊ പടരുന്ന മയക്കുമരുന്നിന്റെ സ്വഭാവം അതൊന്നും ആർക്കും ബാധിക്കാണ്ടിരിക്കട്ടെ.
ആർക്കും ബാധിക്കാതിരിക്കട്ടെ.
അതാണ് ഇപ്പൊ നാട് തവിച്ചുകൊണ്ട് കിടക്കുന്നത്.
അതെ,
നല്ലവർ എല്ലാവർക്കും സുബ്രഹ്മണ്യ സ്വാമി ബുദ്ധി കൊടുക്കട്ടെ.
കൊടുക്കട്ടെ, കൊടുക്കട്ടെ.
ഭഗവാനെ അതേപോലെ പിന്നെ നമ്മുടെ ഗണപതി ഭഗവാനും ഉണ്ട് ഇല്ലേ,
കണ്ണകി ഭഗവതി ഉണ്ട്.
കർണകി ഭഗവതി ഉണ്ട് ഇല്ലേ?
ആ, മൂന്നാളാണ്.
ആ മൂന്നാളാണ്. ആ എന്താ പ്രത്യേകം പ്രത്യേക ക്ഷേത്രങ്ങളാണ്.
പ്രത്യേകം പ്രത്യേകം ക്ഷേത്രങ്ങളാണ്.
അതും കാണാട്ടോളി ഗണപതി ഭഗവാനും ഉണ്ട്, കർണകി ദേവിയും ഉണ്ട്.
അതെ,
പ്രത്യേകം പ്രത്യേക ക്ഷേത്രങ്ങളിലായിട്ടാണ് ഇവിടെ കൊടികൊള്ളുന്നത്. ആ ഇവിടെയാണ് ഭഗവാന്റെ ശ്രീകോവിലില്ലേ?
ഭഗവാന് ശ്രീകോവില്
ആ ഇതേ കാണുന്നതാണ് കേട്ടോളി ശ്രീ സുബ്രഹ്മണ്യ സ്വാമിന്റെ ശ്രീകോവില്. ഏത് പുനഃപ്രതിഷ്ഠ നടക്കാൻ പോണ ഇടമാണ്. ആ ചന്തമായിട്ട് ചെയ്തിട്ടുണ്ട് ഇല്ലേ?
ചെയ്തിട്ടുണ്ട്. ചെയ്ത്
ആ അതാണ് തമിഴ്നാട്ടുകാരന്റെ പണിയാണ് കേട്ടോളി. പഴയ കാലത്തിന്റെ എങ്ങനെയാണോ ഭഗവാൻ പഴനിയിൽ കൊടികൊള്ളുന്നത് എന്ന പോലെയാണ് നമ്മുടെ കൊയ്മാർ പാടത്ത് സുബ്രഹ്മണ്യ സ്വാമി കൊടികൊള്ളാൻ ഇവിടെ ചന്തമായിട്ട് ഇതാ ശ്രീകോവിൽ പണി കഴിച്ചിരിക്കുന്നത്. ഇവിടെയാണ് ഭഗവാൻ സുബ്രഹ്മണ്യ സ്വാമി കൊടികൊള്ളുന്നത് കേട്ടോളി.
കുടികൊള്ളാൻ പോകുന്നത്.
ആ കൊടികൊള്ളാമാണ്. ഓ ചന്തമായ വാതിലും പണിയൊക്കെ കഴിച്ചു വെച്ചിട്ടുണ്ട്.
ആറ് ആറുപട വീടിൻ്റെ വാതിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ആ ആ ആറ് പട വീടിന്റെ വാതിലാണില്ലേ വെക്കാൻ പോണത്?
ആറുപട വീട് വാതിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വെക്കാൻ പോണത്
ആറ് പട വീടിന്റെ വാതിലാണ് കേട്ടോ ഇവിടെ പണി കഴിച്ചിരിക്കുന്നത്. ആ ആ പുതിയതായിട്ട് ഉണ്ടാക്കിയതാണ്.
പുതിയതായിട്ടുണ്ടാക്കിയത്.
അതാണ്. അപ്പൊ എല്ലാം മാറി, പഴയ കാലത്തിന്റെ ഇതെല്ലാം പ്രത പ്രഭയോടുകൂടിയാണ് പുതിയ പണി ചെയ്തിരിക്കുന്നത് ഇല്ലേ?
അതെ,
അപ്പോളേ നമുക്ക് കർണകി അമ്മന്റെ അവിടെ ഒന്ന് കാണാല്ലേ?
അവിടേക്ക് അവിടേക്ക് പോവാം, അവിടേക്ക് പോവാം, അവിടേക്ക് പോവാം.
ആ ആ ഇവിടെയാണ് ഇല്ലേ കർണകി ഭഗവതി പ്രതിഷ്ഠിക്കാൻ പോണത്.
കണ്ണ ഭഗവതിയെ പ്രതിഷ്ഠിക്കാൻ പോണത്.
ഇവരൊക്കെ നേരത്തെ ഇരുന്ന പടമാണ് ഇല്ലേ?
നേരത്തെ ഇരുന്ന സ്ഥലങ്ങളാണ്.
സ്ഥലങ്ങളാണ്.
ചെറിയ പെരകളായിരുന്നു എന്ന് മാത്രം.
ചെറി ആ വോട്ട് വരെയായി ഈ രൂപത്തിലായി.
ആദ്യം ഓലപ്പുരയായിരുന്നു, പിന്നെ ഓട്ടുപുരയായിരുന്നു. അത് ഈ രൂപത്തിൽ ആക്കിയെടുക്കണം.
അല്ല, ഈ ദേശമക്കൾക്കൊക്കെ അനുഗ്രഹം കൊണ്ടാണല്ലോ ജോലികളും വലിയ വലിയ അവര് സ്ഥിതിയിലെത്തിയപ്പോഴല്ലേ നമ്മുടെ ദേശത്തുള്ള അമ്പലങ്ങളും പിന്നെ വിപുലീകരിക്കണം പുതുക്കണം എന്നൊക്കെ തോന്നിയത് ഇല്ലേ?
അനുഗ്രഹം കൊണ്ട് അതെ വിപുലീകരിക്കണമെന്നും പുതുക്കണമെന്നും തോന്നിയത്. അതെ,
അത് അവരുടെ മനസ്സാണ്. അവർക്ക് നിറഞ്ഞു വരട്ടെ, ഇനിയും കൊടുക്കട്ടെ, ദേശമക്കൾക്ക് എല്ലാവർക്കും നന്മ കൊടുക്കട്ടെ.
വരട്ടെ, കൊടുക്കട്ടെ കൊടുക്കട്ടെ
അവരുടെ ജീവിതത്തിൽ ഉയർച്ചയും വളർച്ചയൊക്കെ ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഗുണം ദൈവങ്ങൾക്കാണ്.
ഉണ്ടാകും.
അവരനു അവർ തന്നിട്ടാണ് അവർക്ക് വാങ്ങുന്നത്.
അതെ,
അപ്പൊ അവർക്ക് തന്നെയാണ് കൊടുക്കുന്നത് ഇല്ലേ?
കൊടുക്കണത്. അതെ,
അപ്പൊ കർണകി ദേവി ഇവിടെയാണ് കേട്ടോ കൂടിക്കൊള്ളാൻ പോണത്.
ആ
നമ്മുടെ കൊയ്മാർപാടം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര സന്നിധിയിലാണ് ചാമിച്ച് നിൽക്കുന്നത്. കർണകി ദേവിനെ കുടിയിരുത്താൻ പോണ ഇടത്താണ് ഇപ്പൊ നമ്മൾ കാണുന്നത്.
ദേവിക്കായിട്ട് ഉത്സവം, കന്യാറ് കന്യാറുകൾ ഉത്സവം നടത്താറുണ്ട്.
ആ നടത്താറുണ്ട്.
നേരത്തെ മൂന്ന് ദിവസമായിരുന്നു.
ആ ആ അതെപ്പോഴാണ് നടക്കുന്നത്?
അതിപ്പോൾ ആൾക്കാർ കുറവായതുകൊണ്ട് ഒരു ദിവസത്തേക്കാക്കി ചുരുക്കിയിട്ടുണ്ട്. അത് മറ്റേ വിഷു കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ.
ഓ
ഇപ്പോൾ ഈ കുംഭാഭിഷേക തിരക്കായതുകൊണ്ട് കുറച്ച് മാറ്റി വെച്ചിരിക്കുകയാണ്.
ആ മാറ്റി വെച്ചിരി തന്നെയാ.
കുംഭാഭിഷേകം കഴിഞ്ഞിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
കന്യാർ കളി ഉണ്ട് ഇല്ലേ? ആ കന്യാർ കളിയൊക്കെ കാണണം.
കന്യാറുകളുണ്ട് മേട മേടമാസത്തിൽ.
എന്താ പറയാ, നഷ്ടപ്പെട്ടു പോയത് കലിയാണ്.
അതെ അതെ,
ആ കല്ലിനൊക്കെ ദേശങ്ങളിൽ ഉണർന്നു വരുന്നു പറഞ്ഞ അത് വലിയ കാര്യമാണ്, പൈതൃകമാണ്.
ഉണർത്തിയെടുക്കണം വേണ്ടിയിട്ടാണ് പൈതൃകം.
അതാണ് ദൈവങ്ങളുടെ പൈതൃക ക്ഷേത്രം പണിയുമ്പോൾ തന്നെ കലകളും ഒക്കെ തിളങ്ങി വിളങ്ങി വരട്ടെ, അതിനുമൊക്കെ ദൈവങ്ങൾ അനുഗ്രഹിക്കട്ടെ അല്ലേ?
ചെറുപ്പക്കാർ വരുന്നുണ്ട്, അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നുണ്ട് ധാരാളം.
ആ ആ വരട്ടെ, അത് തന്നെ വലിയ കാര്യമാണ്. ആ അവർക്കൊക്കെ നല്ല ബുദ്ധി കൊടുത്തിട്ട് ശ്രേഷ്ഠരാക്കട്ടെ. നമ്മളേ വാതല്യ അഷ്ടലക്ഷ്മി ആ ആ ആ അഷ്ടര നേരത്തെ ഉണ്ടായിരുന്നില്ല.
ആ അഷ്ടലക്ഷ്മികളാണ് കൊത്തി വെച്ചിരിക്കുന്നത്. പുതുതായിട്ട് ഉണ്ടാക്കിയതാണ്, പുതുതായിട്ട് കൊത്തി വെച്ചതാണ്. നേരത്തെ ഉണ്ടായിരുന്നില്ല, ഇരുന്നില്ല. അപ്പോൾ പുതുതായിട്ട്.
അഷ്ടരശ്മികളെ വിഗ്രഹം പോലെ കൊത്തി കൊത്തുപണി നടത്തിയ വാതിലാണ് കേട്ടോ ദേവിക്ക് വെച്ചിരിക്കണത് പുതിയതായിട്ട്. അതും കൂടി കാണാം, ചന്തമായിട്ട് പണി ചെയ്തിട്ടുണ്ട്. എന്തായാലും ആ പണി ചെയ്തവർക്ക് ദേവി നന്നായി അനുഗ്രഹിക്കട്ടെ അല്ലേ?
അതെ അതെ അതേ പറയാനുള്ളൂ.
അതല്ലേ പറയാ, അയാൾക്ക് നിറയെ തൊഴിൽ കിട്ടട്ടെ, ചന്തമായി ചെയ്തിട്ടുണ്ട്.
അതെ, കിട്ടട്ടെ, ചന്തമായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ ഇവിടെയാണ് ഗണപതി ഭഗവാൻ അല്ലേ?
ഗണപതി ഭഗവാനെ കുടിയിരിക്കുന്നത്.
ആ വിഘ്നങ്ങളൊക്കെ തീർത്ത് തരുന്ന മഹാഗണപതി ഭഗവാൻ കുടികൊള്ളുന്ന ഇടമാണ് കേട്ടോളി. നമ്മുടെ കൊയ്മാർ പാളം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഇവിടെയാണ് ഗണപതി ഭഗവാൻ കുടികൊള്ളുന്നത്. ചന്തമായ വാതിൽ ഭഗവാനും
അഷ്ടഗണപതി അഷ്ടഗണ ഗണപതികളുടെ വിഗ്രഹം കൊത്തിയ വാതില്
അഷ്ടഗണപതികളുടെ വിഗ്രഹമാണ് പിന്നെ കൊത്തി വാതിൽ വെച്ചിരിക്കുന്നത്.
ഇപ്പോൾ വാതിലിൽ കൊത്തി വെച്ചിരിക്കുന്നത്, വാതിൽ വെച്ചിരിക്കുന്നത്.
അതും ചന്തമായി ചെയ്തിട്ടുണ്ട്. ഏത് എല്ലാം കൊണ്ടും എന്താ പറയാ, തെളിമയും പെരുമയോടുകൂടിയാണ് ഭഗവാനും ഇരിക്കുന്നത്. സിദ്ധി വിനായകനാണ്. എല്ലാവർക്കും അറിവും ബുദ്ധിയും ബോധമൊക്കെ കൊടുക്കട്ടെ, അത്രയും പ്രാർത്ഥിക്കാനുള്ളൂ ചാമീച്ചന്. ആ അപ്പോളേ മഹാകുംഭാഭിഷേകം നടക്കുന്ന കൊയ്മാർപാടത്തെ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര സന്നിധിയിലാണ് നിൽക്കുന്നത്. ദാ ക്ഷേത്ര ഭാരവാഹികളൊക്കെ ഉണ്ട്. ഗംഭീരമാണ് പരിപാടി. മെയ് മാസം ഒന്നാം തീയതി തൊട്ട് ഒമ്പതാം തീയതി വരെയാണ് കേട്ടോ ഈ മഹാകുംഭാഭിഷേകം നടക്കുന്നത്. ഒമ്പതാം തീയതി പിന്നെ അവിടെ നിന്ന് എഴുന്നള്ളത്തോടുകൂടി ഓ
കാലത്ത് മറ്റേ കേരളപുരം ഗ്രാമത്തിലെ വിശാലാക്ഷി സമേത വിശ്വനാഥ സ്വാമി ക്ഷേത്രത്തിൽ നിന്ന് കലശം എഴുന്നള്ളത്ത് ആ ഗണ ഗജവീരൻ്റെയും പഞ്ചവാദ്യത്തിൻ്റെയും ആകുമ്പോഴോടുകൂടി ഇവിടെ ഒമ്പതര ടു പത്തരയാണ് സമയം നിശ്ചയിച്ചിരിക്കുന്നത് കലശാഭിഷേകത്തിന്.
കല ക്ഷേത്രത്തിൽ നിന്ന് കലശം എഴുന്നള്ളത്ത് ഇല്ലേ? ആ ആ അകമ്പടിയോടുകൂടിയാണ് ഇങ്ങോട്ട് വരുന്നത്. ആ ഓ അഭിഷേകം
ആ സമയത്ത് ഇവിടെ എത്തിയിട്ട് കലശാഭിഷേകങ്ങൾ നടക്കണം.
നടത്തും.
അത് കഴിഞ്ഞിട്ട് അല അലങ്കാരം, ദീപാരാധന, പ്രസാദവും പ്രസാദവും അങ്ങനെ അങ്ങനെ കുടിയിരുന്നു കുടിയിരുന്നു കുടിയിരുന്നു.
ഓ ദീപാരാധന, പ്രസാദവൂട്ട്. അങ്ങനെ അവർ കുടിയിരുന്നു കുടിയിരുന്നു അല്ലേ? കുടിയിരുത്തി. അങ്ങനെ ഒമ്പത് എട്ട് ഒന്ന് തൊട്ട് ഒമ്പത് വരെയാണ്.
ഒമ്പത് ഒമ്പതാം തീയതി ഈ പരിപാടികൾ കഴിഞ്ഞാൽ വൈകിട്ട് സ്വാമിയെ ഗ്രാമപ്രദക്ഷിണം നടത്തുന്നുണ്ട്.
ഓ ആ ആ
ഒരു പത്ത് നൂറ്റമ്പത് വീടുകളുണ്ട് ഇതിന് ചുറ്റുപാടത്ത്.
ഉണ്ട്. ആ
അതുപോലെ എല്ലാം കൂടെ ഗ്രാമപ്രദക്ഷിണം നടത്തുന്നുണ്ട്.
ഓ പഴനിയിൽ തേരോട് പോലെയാണ് നമ്മുടെ തെരുവോട്ടമാണ് ഇല്ലേ?
തേര്,
തെരുവിൽ നമ്മുടെ ഇവിടുത്തെ.
അതെ, ചാമേച്ച തേരിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞങ്ങളിവിടെ ഒരു തേരുണ്ടാക്കുന്നുണ്ട്.
ആ
അത് ഇതിനു മുമ്പ് വന്ന ആ തേരിൽ വെച്ചിട്ട് വേണം സ്വാമിയെ എഴുന്നള്ളിക്കാൻ എന്നുള്ള ഒരു ആഗ്രഹം കൂടെ ഉണ്ട്.
ഓ ഉണ്ട്.
അത് നടക്കുമെന്ന് വിചാരിക്കണം.
ഔ ഭഗവാനെ,
ഇന്നോ ഇന്നോ നാളെ ആയിട്ട് ഒരു തേര് വരും. ആ തേര് വന്നാൽ സ്വാമി ഊർവലം പോകുന്നത് തേര് തേരിലായിരിക്കും തേരിലായിരിക്കും.
വരട്ടെ വരട്ടെ വരട്ടെ. ഓ ചന്തമായി ചന്തമായി. അതന്നെ സുബ്രഹ്മണ്യ സ്വാമി ഊരുവരം പോകുന്നത് തേരിലാവട്ടെ, നമ്മുടെ സ്വന്തം തേരിലാകട്ടെ, കൊയ്മാർ പാടത്തെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര സന്നിധിയിലുള്ള തേരിലാകട്ടെ അല്ലേ?
ആവട്ടെ,
ആ അപ്പോൾ എല്ലാവരും എത്തുക. ഒരുപാട് സന്തോഷമുണ്ട്. എന്താ പറയാ, മഹാക്ഷേത്രമായിട്ടാണ് ഇത് കാണുന്നത്, ചില്ലറയല്ല.
കാണാം അല്ല
കാരണം ഇത് തമിഴ്നാട്ടിൻ്റെ അതേ ചിത്രപ്പണിയിലും അലങ്കാരത്തിലാണ് കല്ല് ഒക്കെ കടപ്പക്കല്ലുകൾ ഇല്ലേ പണി ചെയ്തിരിക്കണത്.
ഇല്ലേ,
അത് തന്നെയാണ് പൈതൃകം കാത്തു സൂക്ഷിക്കുന്നത്. പാലക്കാടിൻ്റെ ഒരു പൈതൃകമായിട്ടാണ് ഞങ്ങൾ കാണുന്നത് ആ കൊടുമ്പ് ക്ഷേത്രം പോലെ ഇവിടെയും സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. സ്വാമിച്ച് ഇപ്പൊ കാണിച്ചു തരാൻ പോണതേ നമ്മുടെ മഹാ കുംഭാഭിഷേകം നടക്കുന്ന യാഗശാലികളില്.
യാഗശാലയാണത്.
ആ ഇതാ
പതിനഞ്ച് പതിനഞ്ച് കുണ്ടങ്ങളാണ് വെച്ചിരിക്കുന്നത്.
പതിനഞ്ചെണ്ണം ഉണ്ടല്ലേ കുണ്ടങ്ങള്.
ഉവ്വ്, അതെ, യാഗ മഹാ നടക്കുന്നത്
ഇവിടെയാണ് യാഗം നടത്തുന്നത് ഇല്ലേ? ആ ഏതാണ് നമ്മുടെ കൊയ്മാർപാടം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ജീർണാധോരണ അഷ്ടബന്ധ മഹാകുംഭാഭിഷേക പരിപാടിൻ്റെ യാഗശാലിയാണ് കേട്ടോ ഈ നട കാണുന്നത് നമ്മൾ. ആ ഇവിടെയാണ് യാഗങ്ങൾ. നമ്മൾ ഇത് എപ്പോൾ തുടങ്ങുന്നതാണ്?
ഒന്നാം തീയതി തുടങ്ങുമല്ലോ. അല്ല, മറ്റേ ഒമ്പതാം തീയതി, ഏഴാം തീയതി ഏഴാം തീയതി എട്ട് ഒമ്പത് യാ ആണ് യാഗം നടക്കുക.
ആ ഏഴാം തീയതി. ആ ഏഴ് എട്ട് ഒമ്പത് മൂന്ന് ദിവസങ്ങളിലാണ് യാഗകുണ്ടം അവിടെ തെളി ഇങ്ങനെ പിന്നെ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇല്ലേ?
അതെ അതെ,
മൂന്ന് ദിവസത്തെയാണ് ഗംഭീരമായ യാഗം. അങ്ങനെയാണ് തമ്പാ തമ്പാട്ടിമാരിനെയൊക്കെ കുടിയിരുത്തുന്നത്.
പതിനഞ്ച് കുണ്ടത്തിലേക്ക് പതിനഞ്ച് ബ്രാഹ്മണന്മാർ, പിന്നെ ഇവിടെ ഭജനയ്ക്ക് ഒരു മുപ്പത് മുപ്പത്തഞ്ച് ബ്രാഹ്മണന്മാർ, മൊത്തം ഒരു അമ്പത് ബ്രാഹ്മണന്മാർ ഇവിടെ ഉണ്ടാവും.
ആ ആ ആ ഇവിടെ ഉണ്ടാകും.
ഏഴ് എട്ട് ഒമ്പത് ദിവസങ്ങളിൽ
ആ മൂന്ന് ദിവസം അമ്പതോളം പൂജാരിമാരുടെ സാന്നിധ്യത്തിലാണ് ഹോമകുണ്ടം നടക്കുന്നത് ഇല്ലേ?
പൂജാരിമാരുടെ ചടങ്ങാണ് ഈ കാര്യങ്ങളും കാര്യങ്ങളൊക്കെ നടക്കും.
ഓ, ആ കാഴ്ചയാണ് കേട്ടോ കാണുന്നത്. ആ അമ്പലം പണി ഗംഭീരമായി കഴിച്ച് പുനഃപ്രതിഷ്ഠയാണ് നടത്താൻ പോണത്. ഒമ്പത് ദിവസത്തെ പരിപാടിയാണ്. എല്ലാവരും കൂടണം, പരിപാടി ഗംഭീരമാകണം, ഭഗവാന്റെ അനുഗ്രഹം കിട്ടണം. അപ്പോൾ സുബ്രഹ്മണ്യ സ്വാമിൻ്റെയും ഗണപതി ഭഗവാന്റെയും കർണകി ദേവിൻ്റെയും അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ അല്ലേ? മഹാകുംഭാഭിഷേക പരിപാടി ഗംഭീരമാക്കാൻ എല്ലാവരും കൂടണം കേട്ടോളി. ഏത് അങ്ങനെയല്ലേ?
അങ്ങനെ ഗംഭീരമാവണം, ഗംഭീരമാവണം.
ഗംഭീരമാകട്ടെ. ആ എല്ലാ ദിവസവും പരിപാടിയുണ്ട് വൈകുന്നേരം വൈകുന്നേരം. ആ അതിന് പുറമെയാണ് ഓരോ സമയങ്ങളിലും ക്ഷേത്രത്തിൽ പൂജാതി കർമ്മങ്ങൾ. ആ ഒമ്പതാം തീയതിയാണ് ഗംഭീരമായ എഴുന്നള്ളത്ത് രാവിലെ നടക്കുന്നത്. നമ്മുടെ കൊടുവായൂര് ഹൃദയഭാഗത്ത് കുടികൊള്ളുന്ന കേരളപുരം ക്ഷേത്രത്തിൽ നിന്ന് കലശ എഴുന്നള്ളത്ത് വാദ്യമേള ആഘോഷത്തോടുകൂടി ഗജവീരൻ്റെ അകമ്പടിയോടുകൂടി. അപ്പോൾ അതെല്ലാം കാണാനും വൈകുന്നേരത്തെ പരിപാടികളൊക്കെ കണ്ടു കേട്ട് ആനന്ദിക്കാനും ഭഗവാന്റെ അനുഗ്രഹം വാങ്ങാനും എല്ലാവരും കൂടണമെന്ന് പ്രത്യേകം ചാമിച്ചായി താല്പര്യപ്പെടുകയാണ്. അപ്പോളേ ഈ
അതി അതിഗം അതിഗംഭീരമായിട്ടുള്ള സദ്യയുണ്ട്.
ആ
ഒമ്പതാം തീയതി ഉച്ചയ്ക്ക്
അതിഗംഭീര ഒമ്പതാം തീയതി.
ഒമ്പതാം തീയതി ഒമ്പതാം തീയതി ഉച്ചയ്ക്ക് അതിഗംഭീരമായ പ്രസാദ ഊട്ടുമുണ്ട്.
പ്രസാദ ഊട്ട്.
അതും കൂടി ഇതാ ക്ഷേത്ര കമ്മിറ്റിക്കാർ പ്രത്യേകം പറയാണ്, എല്ലാവരും വരണമെന്നാ പറയുന്നത്. ഏത് എല്ലാവരും കൂടട്ടെ. നമ്മുടെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ മഹാകുംഭാഭിഷേകം ഗംഭീരമാവട്ടെ. സന്തോഷം. കൊയ്മാർപാടം വാണരുളും സുബ്രഹ്മണ്യ ശരണം, കൊയ്മാർപാടം വാണരുളും സുബ്രഹ്മണ്യ ശരണം, ശക്തിവേലായുധനെ തുണയരുളായി വരണം. കൊയ്മാർപാടം വാണരുളും സുബ്രഹ്മണ്യ ശരണം, ശക്തിവേലായുധനെ തുണയരുളായി വരണം. ഭഗവാന്റെ തിരുമുമ്പിൽ നടക്കുന്നുള്ളൊരു ഘോഷം, ഭഗവാന്റെ തിരുമുമ്പിൽ നടക്കുന്നുള്ളൊരു ഘോഷം, അഷ്ടബന്ധ മഹാകുംഭാഭിഷേകത്തിൻ ഘോഷം, അഷ്ടബന്ധ മഹാകുംഭാഭിഷേകത്തിൻ ഘോഷം. ശരണം.